റോബോട്ടുകളുടെ കാലത്താണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. മനുഷ്യർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇനി റോബോട്ടുകൾ ചെയ്യും. എന്തിനധികം പറയുന്നു, സിംഗിൾസിന് കമ്മിറ്റഡ് ആവാൻ വരെ ഇപ്പോൾ റോബോട്ടുകൾ റെഡിയാണ്. ഇപ്പോഴത്തെ AI അധിഷ്ഠിത സൈന്യം എന്ന സങ്കല്പവും സംഭവിക്കാൻ പോവുകയാണ്. ഇനി ഇന്ത്യൻ ആർമിയിൽ യഥാർത്ഥ സൈനികർക്കൊപ്പം യുദ്ധഭൂമിയിൽ പൊരുതുന്ന, അതിർത്തിയിൽ കാവലിരിക്കുന്ന ഹ്യൂമനോയിഡ് സൈന്യവും ഉണ്ടാകും. റോബോട്ടിക് സാങ്കേതികവിദ്യയിൽ പലപ്പോഴും ഫാന്റസികളായി അവതരിപ്പിക്കാറുള്ള ഒന്നായിരുന്നു ഈ റോബോട്ടിക് സൈന്യം. രാജ്യത്തിന്റെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDOയിൽ ഇത് സംബന്ധിച്ച ഗവേഷണം പുരോഗമിക്കുകയാണ്. നിലവിൽ സൈന്യത്തിൽ റോബോട്ടുകളുണ്ടെങ്കിലും അവയെല്ലാം തന്നെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പ്രവർത്തിക്കുന്നവയാണ്. എന്നാൽ പുതിയ ഗവേഷണത്തിലൂടെ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നത് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള റോബോട്ടുകളെയാണ്. സൈനികരുടെ ജീവൻ ആപത്തിലാകാൻ സാധ്യതയുള്ള ദൗത്യങ്ങളിൽ അവർക്ക് മുന്നിൽ നിന്ന് സൈനികരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പോരാടാനുള്ള സവിശേഷത ഇവയ്ക്കുണ്ടാകും. സൈനികരുടെ ജീവൻ അപകടത്തിലാകുന്നത് കുറയ്ക്കാനും സൈനിക ദൗത്യങ്ങൾ വളരെ സമ്മർദ്ദരഹിതമാക്കി മാറ്റാനും ഇതിലൂടെ സാധിക്കുമെന്നാണ് DRDOയുടെ പ്രതീക്ഷ. ഓരോ ദിവസവും മനുഷ്യർ ചെയ്യുന്ന ജോലികൾ ഓരോന്നും ചെയ്യാൻ സാധിക്കുന്ന റോബോട്ടുകൾ പുറത്തു വരുന്നു എന്ന വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. മനുഷ്യരെ പോലെ നടക്കാനും തിരിയാനും വളയാനും സാധനങ്ങൾ എടുക്കാനും കഴിയുന്ന എജിലിറ്റി റോബോട്ടിക്സ് നിർമ്മിച്ച ഡിജിറ്റ് എന്ന് പേരിട്ട രണ്ട് യന്ത്ര മനുഷ്യരാണ് അമേരിക്കയിലെ ഗയാനയിൽ ഒരു വെയർഹൌസിൽ ജോലി ആരംഭിച്ചത്. അക്കൂട്ടത്തിലേക്ക് ഇപ്പോൾ ഒന്നുകൂടി വരുന്നു. AI തലച്ചോറുകളാണ് റോബോട്ടുകൾക്കുള്ളത്. സെൻസറുകളുടെ സഹായത്തോടെ ഈ റോബോട്ടുകൾക്ക് സ്വയം തീരുമാനങ്ങൾ എടുക്കാനും സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനും സാധിക്കും. എന്നാൽ വീട്ടുജോലികൾ ചെയ്യാനും മറ്റു കാര്യങ്ങളിൽ സഹായിക്കാനും കഴിയുന്ന റോബോട്ടുകളെ വികസിപ്പിക്കാനാണ് Meta, Unitree robotics, Figure AI തുടങ്ങിയ കമ്പനികൾ ലക്ഷ്യമിടുന്നത്. വെയർഹൌസുകളിൽ മാത്രമല്ല, ഫാക്ടറികൾ, കൃഷി തുടങ്ങിയ വിവിധ മേഖലകളിലും ഹ്യൂമനോയിഡ് റോബോട്ടുകൾക്ക് വലിയ സാധ്യതകളുണ്ട്. നിലവിലുള്ള ഓട്ടോമേഷൻ സംവിധാനങ്ങളെ അപേക്ഷിച്ച് ഹ്യൂമനോയിഡ് റോബോട്ടുകൾക്ക് മനുഷ്യർക്ക് ബുദ്ധിമുട്ടുള്ളതും അപകടകരവുമായ ജോലികൾ ചെയ്യാൻ സാധിക്കും. വരും കാലങ്ങളിൽ ആരോഗ്യ സംരക്ഷണം മുതൽ വിദ്യാഭ്യാസം വരെയും അതിനപ്പുറവും നമ്മുടെ ജീവിതത്തിന്റെ വിവിധ തലങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഹ്യൂമനോയിഡ് റോബോട്ടുകൾക്ക് കഴിയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതേസമയം ഹ്യൂമനോയിഡ് റോബോട്ടുകൾ തൊഴിൽ നഷ്ടം പോലുള്ള ഭീഷണിയും ഉയർത്തുന്നുണ്ട്.